ഒരു കൂടിവരവാണിത്. ചരിത്ര പ്രസിദ്ധമായ ഒരു ഇടവകയാണ് മുട്ടുചിറ റുഹാദ കുദീശ ദേവാലയവും ഇവിടുത്തെ കുടുംബങ്ങളും ദേശവാസികളും എല്ലാം. വ്യത്യസ്തമായ ചരിത്ര പ്രാധാന്യം കൊണ്ട് നമ്മുടെ രൂപതയുടെ മാത്രമല്ല, സിറോ മലബാർ സഭ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കേന്ദ്രമാണ് മുട്ടുചിറ. മുട്ടുചിറയുടെ ആ ചരിത്ര പ്രാധാന്യത്തോട് ചേർന്നാണ് ഇവിടെ നമ്മളിന്ന് കുട്ടികളും മാതാപിതാക്കളും എല്ലാം ഏറെ സ്നേഹിക്കുന്ന സെന്റ് ആഗ്നസ് ഹൈസ്കൂളിൻ്റെ പ്ലാറ്റിനം ജൂബിലിയുടെ സമാപനത്തിൽ എത്തിയിരിക്കുന്നത്. ഞാൻ ദീർഘമായ സമയം എടുക്കുന്നില്ല. പൊതുവിദ്യാഭ്യാസം ഏത് രാജ്യത്തിൻ്റെയും സുപ്രധാനമായ ഒരു ഉത്തരവാദിത്വമാണ്. എല്ലാ രാജ്യങ്ങളും വളരെയേറെ ശ്രദ്ധ ചെലുത്തുന്ന ഒരു മേഖലയാണ് പൊതുവിദ്യാഭ്യാസം. സർക്കാരിനോട് ചേർന്ന് വ്യത്യസ്ത ഏജൻസികൾ സർക്കാരിനെ സഹായിക്കാനായിട്ട് കൂടെ ഈ ശുശ്രൂഷയിൽ ഏർപ്പെടുന്നുണ്ട്. നമ്മൾ ക്രൈസ്തവർ പല രൂപത വിദ്യാഭ്യാസ മേഖലയിൽ ഇൻവോൾവ് ആകുന്നത് ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ്. കുട്ടികൾക്ക് നല്ല പരിശീലനം കൊടുക്കാനായിട്ട് രൂപത എന്നും ശ്രദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് പത്ത് കോളേജുകളുണ്ട്. Higher secondary school, high school, L P, U P ഒട്ടും കുറവല്ലാത്ത രീതിയിൽ നമ്മുടെ രൂപതയിലുണ്ട്. ഏറ്റവും വലിയൊരു വിദ്യാഭ്യാസ കോർപ്പറേറ്റാണ് പാലാ രൂപത. അതിൻ്റെ നേരിട്ടുള്ള ആളാണ് പുല്ലുകാലായിൽ ജോർജ് അച്ഛൻ. അതുപോലെ നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട വ്യക്തിയാണ് D E O Shrimati Sheena A C. എപ്പോഴും വിദ്യാഭ്യാസ മേഖലയുടെ കടിഞ്ഞാൺ അവരുടെ കയ്യിലാണ്. അങ്ങനെയുള്ള വ്യക്തികളുടെ സാന്നിധ്യവും നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. വിദ്യാഭ്യാസം കൊണ്ട് കുട്ടികൾക്ക് ലഭിക്കേണ്ട മികവ് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കരുത്ത് കിട്ടുക എന്നതാണ്.
ഇന്നൊരുപാട് പ്രശ്നങ്ങൾ വീട്ടിനുള്ളിലുണ്ട്, സമൂഹത്തിലുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്, സഭയിലുണ്ട്. ആ പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്യാനായിട്ടുള്ള മനക്കരുത്ത് കുട്ടികൾക്ക് അത്യാവശ്യമായിട്ട് കിട്ടണം. പണ്ട് കോളേജുകളിലൊക്കെ വലിയ സമരങ്ങളുണ്ടായിരുന്നു, സ്കൂളുകളിലും. അതിൻ്റെ ഒരു കാരണം വീടുകളിലുള്ള അസ്വസ്ഥതകൾ തന്നെയായിരുന്നു. വീട്ടിൽ വഴക്കുണ്ടാക്കാൻ അപ്പനും അമ്മയും സമ്മതിക്കുകയില്ല, എന്നാൽ സ്കൂളിലും കോളേജിലും വരുമ്പോൾ നമുക്ക് നടത്തിക്കളയാം. ഒരു കാരണം അതായിരുന്നു. ഇന്ന് അതെല്ലാം മാറി വീടുകളിലൊക്കെ കുറേ കൂടെ സമാധാനമുണ്ട്. കുട്ടികളെ മാതാപിതാക്കൾ നല്ലതുപോലെ സംരക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് പൊതുവേദികളിൽ സമരം ചെയ്യേണ്ട ആവശ്യകത താരതമ്യേന അവർക്കും തോന്നുന്നില്ല. വലിയ ഇഷ്യൂസൊക്കെ വരുമ്പോൾ മാത്രമേ നമുക്കിന്ന് അങ്ങനെയുള്ള സമരങ്ങളുള്ളൂ. കുട്ടികൾക്ക് തീരുമാനങ്ങളെടുക്കുവാനും പ്രതിസന്ധികളെ തരണം ചെയ്യുവാനും വളരെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും ഒക്കെ ഉള്ള അവസരമാണ് പള്ളിക്കൂടങ്ങളിൽ കിട്ടേണ്ടത്. Education is conversation between generations. തലമുറകൾ തമ്മിലുള്ള വർത്തമാനം പറച്ചിലാണ് വിദ്യാഭ്യാസം എന്നത്. Conversation between generations. നമ്മൾ സ്കൂളിലൊക്കെ ഇരുന്ന് പഠിക്കുമ്പോൾ ആദ്യ നൂറ്റാണ്ടിൽ നമ്മളുടെ സംസ്കാരങ്ങൾ, പുരാതന സംസ്കാരങ്ങൾ, മറ്റ് രാജ്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, മധ്യകാലഘട്ടത്തിലെ കാര്യങ്ങൾ, ഇപ്പോഴുള്ള കാര്യങ്ങൾ, ഇങ്ങനെ അനേകം തലമുറകൾ തമ്മിലുള്ള കാര്യങ്ങൾ ഒരു പള്ളിക്കൂടത്തിൽ വെച്ച് നമ്മൾ കണ്ടുമുട്ടുകയാണ്, നമ്മൾ വർത്തമാനം പറയുകയാണ്, നമ്മൾ പഠിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടം ഈ ലോകത്തിലെ വ്യത്യസ്ത സംസ്കാരങ്ങളും അതിൻ്റെ പ്രത്യേകതകളുമെല്ലാമായിട്ട് പരിചയപ്പെടാൻ നമുക്ക് അവസരം നൽകുന്നു. ഏറ്റവും വലിയ ഒരു വിദ്യാഭ്യാസ പ്രവർത്തകനായിരുന്നു യഹൂദ പണ്ഡിതനായ ജോനാഥൻ സാക്സ്. അദ്ദേഹം പറയുന്നു, Education should inspire curiosity കുട്ടികളിൽ, റിഫ്ലക്ഷൻസ് ആൻഡ് ക്വസ്റ്റ്യനിങ്. ഒരു സാറിനെ കാണുമ്പം, ഒരു വിഷയം കേൾക്കുമ്പം കുട്ടികൾക്ക് നല്ല ക്യൂരിയോസിറ്റി, നല്ല കൗതുകം, ഈ വിഷയം പഠിപ്പി പഠിക്കണം, ഈ ടീച്ചർ പഠിപ്പിക്കുന്ന വിഷയം നല്ലപോലെ പഠിക്കണം, അങ്ങനെ കുട്ടികൾക്ക് മനസ്സിൽ തോന്നണം. നല്ല റിഫ്ലക്ഷൻസ്. നമ്മളൊരു കാര്യം കേട്ടു, അതിനെക്കുറിച്ച് രണ്ട് ചിന്തകൾ പങ്കുവയ്ക്കാനുള്ള കഴിവ്, അതാണ് റിഫ്ലക്ഷൻസ്. നമ്മൾ തിരുവചനം വായിക്കുന്നു, വായിക്കുന്ന തിരുവചനത്തെക്കുറിച്ച് രണ്ട് മൂന്ന് മിനിറ്റ് സംസാരിക്കുന്നു. ക്വസ്റ്റ്യനിങ്. നമ്മുടെ ക്ലാസ്സിൽ ചോദ്യം ചോദിക്കാൻ പഠിക്കണം. അതാണ് കുട്ടി വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ സ്വാർജിക്കേണ്ട നിർണായകമായ ഒരു ഒരു കാര്യം. അദ്ദേഹം പറയുന്ന മൂന്ന് കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. Curiosity, reflections and questioning. ചോദ്യം ചോദിക്കാൻ പഠിക്കണം. നല്ല വിചിന്തനങ്ങൾ പഠിപ്പിക്കുന്നത് കേട്ട് അതിൽ നിന്ന് കൊണ്ടുവരാൻ സാധിക്കണം. നല്ല ആകാംക്ഷ, ഇന്ന വിഷയം ഇന്ന സാറന്മാരുടെ ക്ലാസ്സുകൾ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതായി എടുക്കണം. വേദപുസ്തകത്തിൽ സുഭാഷിതം പതിനെട്ട് അധ്യായം പതിമൂന്ന് പതിനഞ്ച് രണ്ട് വാക്യങ്ങൾ, ചോദ്യം മുഴുവൻ കേൾക്കുന്നതിന് മുമ്പ് ഉത്തരം പറയുന്നത് ഭോഷത്വവും മര്യാദകേടുമാണ്. പഠിപ്പിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണ്. ചോദ്യം മുഴുവൻ കേൾക്കുന്നതിന് മുമ്പ് ഉത്തരം പറയുന്നത് ഭോഷത്വവും മര്യാദകേടുമാണ്. നിങ്ങളെല്ലാവരും ചോദ്യങ്ങൾ ഫേസ് ചെയ്യുന്നവരാണ്. എന്താണ് ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് പറയാനുള്ളതെന്ന് മുഴുവൻ കേൾക്കണം. പറഞ്ഞു തുടങ്ങുന്നത് നീ എന്നാ പറയാൻ പോകുന്നത് എനിക്കറിയാം, നീ ഇത്രയല്ലേ പറയുള്ളൂ, നീ മണ്ടത്തരങ്ങളെ ചോദിക്കുള്ളൂ, ഇതെല്ലാം പറഞ്ഞ് അവരെ വിഷമിപ്പിക്കരുത്. വേദപുസ്തകം ചോദ്യം മുഴുവൻ കേൾക്കുന്നതിന് മുമ്പ് ഉത്തരം പറയാൻ ആരും പരിശ്രമിക്കരുത്. ബുദ്ധിമാൻ അറിവ് നേടുന്നു, വിവേകി ജ്ഞാനത്തിന് കാതോർക്കുന്നു. നമുക്ക് ബുദ്ധിയുണ്ട്, കേവലം അറിവ് പോരാ, നമുക്ക് വേണ്ടത് വിസ്ഡമാണ്, ജ്ഞാനമാണ്. അത് വിവേകികൾക്കുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ കാതോർക്കണം. ഈ കലാലയം ഈ രണ്ട് കാര്യങ്ങളെയും തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന സ്ഥലമാണ്. വിദ്യാഭ്യാസം എന്നത് ഒരു പാഷനാകണം, ഒരു വികാരമാകണം. പള്ളിക്കൂടത്തിൽ പോകണമെന്നത് കുട്ടികളെ സംബന്ധിച്ചൊരു വികാരമാകണം. മാതാപിതാക്കൾക്കും അധ്യാപകർക്കും അങ്ങനെയാകണം. Our heroes are the teachers. നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ സിനിമാ നടന്മാരെയും മറ്റു മേഖലയിലുള്ള ആളുകളെയും എല്ലാം കണ്ട് അവരാണ് നമ്മുടെ ഹീറോസ് എന്ന് വിചാരിച്ച് നടക്കരുത്. അവർ ഒരു മണിക്കൂർ സ്ക്രീനിൽ വന്നു അല്ലെങ്കിൽ നാടകത്തിൽ വന്നു, അവരവരുടെ വഴിക്ക് പോകും. Our heroes are our teachers. നമ്മളുടെ ഹീറോസ് നമ്മളുടെ അധ്യാപകരാണ്, അധ്യാപകരാണ്, അധ്യാപകരാണ് നിങ്ങളെ എന്നും നിലനിൽക്കുന്ന മൂല്യങ്ങളിലേക്ക് കൊണ്ടുവരുന്നതും അങ്ങനെ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതും.
Our citadels are schools. നമ്മുടെ തലസ്ഥാന നഗരി പട്ടണം സ്കൂളുകളായിരിക്കണം. വെറുതെ കലാവേദികൾ സംഗമിക്കുന്ന പട്ടണങ്ങളല്ല. നമ്മുടെ പട്ടണങ്ങൾ നമ്മുടെ പള്ളിക്കൂടങ്ങളാണ്. മുട്ടിച്ചിറയെ സംബന്ധിച്ച് സെന്റ് ആഗ്നസ് ഹൈസ്കൂള് നമ്മുടെ വലിയ പട്ടണമാണ്, നമ്മുടെ വലിയ വികാരമാണ്, നമ്മളുടെ ഹീറോസ് അവിടെയാണ്, നമ്മുടെ ഭാവി അവിടെയാണ്. അങ്ങനെ നമുക്ക് ഈ സ്കൂളിൻ്റെ ഈ പ്ലാറ്റിനം ജൂബിലി ഉപകാരപ്രദമായ രീതിയിൽ മുമ്പോട്ട് കാണാനും സ്വീകരിക്കാനും കഴിയണം. പള്ളിക്കൂടങ്ങൾ വലിയ സോഷ്യൽ ഹെറിറ്റേജസ് കാത്തു സൂക്ഷിക്കുന്ന സ്ഥലമാണ്. നമ്മൾ പഠിച്ച് ഏതെല്ലാം മേഖലകളിൽ കൂടി പോയാലും ഏതെല്ലാം രാജ്യങ്ങളിൽ സഞ്ചരിച്ചാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് നമ്മൾ സ്കൂളിൽ പഠിച്ച ആ കാലഘട്ടമാണ്. അന്ന് നമ്മളെ പഠിപ്പിച്ച അധ്യാപകരാണ്. ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ളത് അവരാണ്, ഉള്ളിൽ ഉള്ളത് അവരാണ്. അങ്ങനെ നമുക്ക് ഈ നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമായിട്ട് നിങ്ങൾ കരുതണം. വിദ്യാഭ്യാസത്തിലൂടെ നമ്മുടെ രാഷ്ട്ര നിർമ്മിതിയാണ് നടത്തുന്നത്. നമ്മുടെ രാഷ്ട്രം കെട്ടിപ്പടുക്കുകയാണ്. നിങ്ങൾ നേരത്തെ നോക്കി, ഈ സെന്റ് ആഗ്നസ് പള്ളിക്കൂടം ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? നിങ്ങൾക്കെല്ലാവർക്കും ഈ റുഹാദക്കുദീശ ഇടവകയോട് ചേർന്ന് പഠിക്കാനും വളരാനുമുള്ള വലിയൊരു അവസരമാണ് ഈ പള്ളിക്കൂടം നൽകുന്നത്. ഇവിടെ നിങ്ങൾ നല്ലതുപോലെ റിഫ്ലക്റ്റ് ചെയ്യണം, നല്ല ഇമാജിനേഷൻസ് ക്രിയേറ്റ് ചെയ്യണം. ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞിട്ടുണ്ട്, imagination is more important than knowledge. നമ്മളൊരു പുസ്തകമെടുത്ത് രണ്ട് പാരഗ്രാഫ് കാണാണ്ട് പഠിച്ചു, നമുക്ക് നോളജ് കിട്ടി. പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്ക് കൂടുതൽ ചിന്തിച്ച് ഇമാജിനേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. ഐൻസ്റ്റീനൊക്കെ വലിയ ശാസ്ത്രജ്ഞനായത് അങ്ങനെയാണല്ലോ. അങ്ങനെ നമുക്ക് ഈ കലാലയം മുമ്പോട്ട് വെക്കുന്ന ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ എടുത്ത് ബുദ്ധിയിൽ എടുത്ത് നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള അവസരമാക്കണം. നിങ്ങളിൽ നിന്ന് നല്ല വൈദികർ, നല്ല സിസ്റ്റേഴ്സ്, നല്ല എം എൽ എമാർ, നല്ല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നല്ല വക്കീലന്മാർ, ഇങ്ങനെയുള്ള ആളുകളെല്ലാം ഉണ്ടാകണം. നല്ല റബ്ബർ വെട്ടുകാരും ഉണ്ടാകുന്നതിന് ഒരു കുഴപ്പമില്ല. നല്ല പാടത്ത് പണിയെടുക്കുന്നവരും ഉണ്ടാകുന്നതിനൊരു കുഴപ്പമില്ല. എല്ലാം നമുക്ക് ആവശ്യമാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ അറിവ് സമ്പാദിക്കുകയും അതിൽ നമുക്ക് സാധ്യമായതിൽ നമ്മൾ കൂടുതൽ ഇഴുകി ചേർക്കപ്പെടുകയും ചെയ്യുന്ന വേദിയായിരിക്കണം നമ്മുടെ പള്ളിക്കൂടങ്ങൾ. ഈ പള്ളിക്കൂടം സെന്റ് ആഗ്നസിൻ്റെ പേരിലാണ്. സെന്റ് ആഗ്നസ് മൂന്നാം നൂറ്റാണ്ടിൽ റോമിൽ ജീവിച്ചിരുന്ന ഒരു കന്യകയാണ്. അവൾ വിശുദ്ധയാണ്, രക്തസാക്ഷിയാണ്. ഈശോയിലുള്ള വിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ച വ്യക്തിയാണ്. വിശുദ്ധയും രക്തസാക്ഷിയുമായ വ്യക്തി. വിശുദ്ധ നമുക്ക് നല്ല പരിചയമുണ്ട്. നമ്മുടെ അൽഫോൻസാമ്മ ഭാഗികമായിട്ട് ഇവിടുത്തെ കാര്യത്തിൽ കൂടിയാണ്. രക്തസാക്ഷി ഈശോയിലുള്ള വിശ്വാസം ജീവൻ ബലി കൊടുത്ത് സമർപ്പിച്ച് സൂക്ഷിക്കുന്നയാളാണ്. അങ്ങനെ മൂന്നാം നൂറ്റാണ്ട് മുതൽ സാർവത്രിക സഭ വിശുദ്ധയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് സെന്റ് ആഗ്നസ്. ഈ പേര് ഈ പള്ളിക്കൂടത്തിന് കിട്ടിയതിൽ എനിക്ക് അതിശയം തോന്നുന്നുണ്ട്. ഈ പള്ളിയുടെ പേരും അങ്ങനെയാണല്ലോ, റുഹാദ കുദീശായുടെ പള്ളിയാണ്. വേറെ എവിടെയെങ്കിലും അങ്ങനത്തെ പള്ളിയുണ്ടോ? വേറെ എവിടെയെങ്കിലും സെന്റ് ആഗ്നസിൻ്റെ പള്ളിക്കൂടമുണ്ടോ നമ്മുടെ ഈ പ്രദേശത്ത്? അതുകൊണ്ട് മുട്ടുചിറയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. എല്ലാം ഇളക്കി മറിക്കുന്നത് റുഹാദ കുദീശയാണ്. എല്ലാം നവീകരിക്കുന്നത് റുഹാദ കുദീശയാണ്. എല്ലാം പുത്തനാക്കുന്നത് വിശുദ്ധരും രക്തസാക്ഷികളുമാണ്. അങ്ങനെ മുട്ടുചിറയ്ക്ക് അനന്യമായ പൈതൃകമാണുള്ളത്. ഈ സെന്റ് ആഗ്നസ് കൂടുതലായിട്ട് നമ്മുടെ സഭയിലും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ആഗ്നസിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പേരാണ് അന്യൂസ്. ലത്തീൻ ഭാഷയിൽ അന്യൂസ് എന്ന് പറഞ്ഞാൽ ആട്ടിൻകുട്ടികൾ, കുഞ്ഞാട് എന്നാണ്. അന്യൂസ് ദേയി, ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഈശോയെക്കുറിച്ച് പറയുന്ന കാര്യമാണ്. ഇവരുടെ പേരിലുള്ള സാമ്യം കാരണം യൂറോപ്പിലൊക്കെ ഈ സെന്റ് ആഗ്നസ് കോൺവെൻറ്റ്, സെന്റ് ആഗ്നസ് കോൺവെൻറ്റിൽ അവരുടെ ജോലി ഈ ആട്ടിൻകുട്ടികളുടെ രോമം കത്രിച്ചെടുത്ത് ഈ സഭയിൽ മെത്രാപ്പൊലീത്തമാർക്ക് പരിശുദ്ധ പിതാവ് കൊടുക്കുന്ന പാല്യ എന്ന് പറയുന്ന ആ തിരുവസ്ത്രം നിർമ്മിക്കുക എന്നതാണ്. സെന്റ് ആഗ്നസുകാരെന്ന് പറഞ്ഞാൽ ഈ ആട്ടിൻകുട്ടികളുടെ രോമം കൊണ്ട് മെത്രാപ്പൊലീത്തമാർക്ക് പരിശുദ്ധ പിതാവ് കൊടുക്കുന്ന പാലിയ നിർമ്മിക്കുന്ന ജോലിയാണ് യൂറോപ്പിലെല്ലാം. ഒരു വളരെ ഫേമസാണ്. സെന്റ് ആഗ്നസുകാരെന്ന് പറഞ്ഞാൽ ഇതാണ് അവരുടെ ശുശ്രൂഷയും അവരുടെ മഹത്വവും. അപ്പം അങ്ങനെ നിങ്ങളെ സംബന്ധിച്ച് ഈ പേര് ഈ സ്കൂളിന് ലഭിക്കാൻ സാധിച്ചതിൽ വലിയ ചരിത്ര പ്രാധാന്യമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ആത്മീയത അത് മുമ്പോട്ട് നൽകുന്നുണ്ട്. ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനുള്ള ആ ഒരു വലിയ ആഹ്വാനമാണ് ഈ ഈ വിശുദ്ധ ഈ രക്തസാക്ഷി നമുക്ക് നൽകുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ സംഹരിക്കുകയാണ്. നിങ്ങളോടൊത്ത് ഈ മീറ്റിങ്ങിൽ ആയിരിക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എനിക്കിനിയും മൂന്നാല് കാര്യങ്ങൾ കൂടി ഉണ്ട്. ഞാൻ അല്പസമയം കൂടെ ഇരിക്കാം. അത് കഴിയുമ്പോൾ എനിക്ക് പോകണം. ഈ സമ്മേളനം ഇതുപോലെ വളരെ പ്രൗഢഗംഭീരമായ രീതിയിൽ ക്രമീകരിച്ച വികാരിയച്ഛനും ബഹുമാനപ്പെട്ട മിസ്ട്രസ് ജിജിക്കും അതുപോലെ കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്ന പി ടി എ പ്രസിഡന്റിനും കൊച്ചച്ഛന്മാർക്കും എല്ലാം ഞാൻ പ്രത്യേകമായിട്ടുള്ള നന്ദി അർപ്പിക്കുന്നു. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോ അൽഫോൻസാമ്മയ്ക്കും പരിശുദ്ധ ആഗ്നസിനും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.